MLAയുടെ ഓഫീസ്. ആരും ഇല്ലെന്ന്. 2-3 ദിവസം ലൈവ് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ആരും ഇല്ലെന്നോ. സ്ട്രീറ്റ് ലൈറ്റും വെളിച്ചമെല്ലാം കുറവാണ്. മറ്റത് മെയിൻ റോഡായതുകൊണ്ട് നല്ല വണ്ടി എപ്പോഴും ഉണ്ടാവും. പിന്നെ ലൈറ്റ് നല്ല പോലെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ അത് വലിയ ബുദ്ധിമുട്ടായി. ഇതിപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് കുറച്ചുണ്ട്, ആളും അനക്കെല്ലാം കുറവാണ്. 2 മിനിറ്റ് ആയിട്ട് ആരുമില്ല. നോക്കാം, ഒരു 5 മിനിറ്റ് നോക്കാം. 5 മിനിറ്റ് വരെ ആരുമില്ലെങ്കിൽ ലൈവ് ഒഴിവാക്കാം. ഹലോ, ഹലോ, രണ്ടുപേര് വന്നു. എന്താണ് വിശേഷങ്ങളൊക്കെ? ഇവിടെ മഴ ഒന്നുമില്ല, ഇന്ന് മഴ കുറവാണ്. ഇതാണ് പയ്യന്നൂർ വിഠോബ ക്ഷേത്രം.
ശ്രീ വിഠോബ ടെമ്പിൾ, പയ്യന്നൂർ. റോഡിൻ്റെ സൈഡിൽ തന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. പഴയൊരു, എന്താ പറയുക, പഴയൊരു ഇല്ല, തറവാട് എന്നോ എന്ത് വേണം. ഇങ്ങനത്തെ ഈ റോട്ടിൽ രാവിലെ നടന്നൊരു പണി. ഇങ്ങനത്തെ ഈ പഴയ നമ്മുടെ കേരളീയ വാസ്തുശൈലി എന്നൊക്കെ പറയില്ലേ, ആ ടൈപ്പ് ഓഫ് വീടുകൾ കുറേ ഉണ്ട്. ഇവിടെ ഒരെണ്ണം കാണാം, രണ്ട് നില മൂന്ന് നില എങ്ങാണ്ടോ. ഇതിലൊക്കെ ആൾതാമസമുണ്ട്, ലൈറ്റൊക്കെ കാണുന്നുണ്ട് പുറത്ത്. അതിൻ്റെയൊക്കെ വാതിലും അതിൻ്റെ പണികളൊക്കെ കാണാൻ തന്നെ രസം. നമ്മളെ പഴയ ശൈലിയിൽ ഉണ്ടാക്കിയ വീട്. ഇത് ആ കാണുന്ന വീട്, അതൊക്കെ അതുപോലത്തെ ഓടിട്ട രണ്ട് നില വീടുകളാണ്. ഇത് ഏതാണ്ട് അതുപോലത്തെ ഒരു വീട്, പക്ഷെ ഇത് പുതുക്കിയിട്ടുണ്ട്. ഈ റൂട്ടിൽ അങ്ങനത്തെ കുറേ വീടുകളുണ്ട്. പകൽ വെളിച്ചത്തിലൊക്കെ എടുത്തിട്ട് പകൽ വരുമ്പോൾ വീഡിയോ എടുത്തിട്ടിടാം. ഇരുട്ടിട്ടാണ് നല്ല രസമാണ്. ആ ഒരു വീടിൻ്റെ മുറ്റത്തൊരു തുളസിത്തറയൊക്കെയുണ്ട്. നമ്മൾ പഴയ സിനിമയിലൊക്കെ കാണുന്ന പോലെ തുളസിത്തറയും അതിൻ്റെ ഡോറിൻ്റെ ലോക്കൊക്കെ നല്ല രസമാണ് കാണാൻ. അവിടെ മൊത്തം ഇരുട്ടാണ്, ലൈറ്റില്ലാണ്ട് നടന്നാൽ പണി കിട്ടും. മറ്റേ റോഡാകുമ്പോൾ എപ്പോഴും ആളും അനക്കൊക്കെ ഉണ്ടാകുന്ന റോഡാണ്. ഇത് കുറച്ച് ഉള്ളിലോട്ടുള്ള വഴി. ഈ ബിൽഡിങ്ങൊക്കെ ഇതൊക്കെ എത്ര കൊല്ലത്തെ പഴക്കമുണ്ടാവും ഇതിനെല്ലാം. നല്ല പഴക്കമുണ്ടാവും ഈ ബിൽഡിങ്ങിനൊക്കെ. ഓടിട്ട രണ്ട് നില വീട്, വീടല്ല കെട്ടിടം. സരൺസലു മുത്താഴം ഉച്ചഭക്ഷണശാലയിലേക്കുള്ള റോഡ്. ഇത് നല്ല ഊണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ തണൽ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലൊന്നും ആരുമില്ല, പുറകിലോട്ട് വരില്ല, മുമ്പിലോട്ട് വരില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നല്ല പട്ടികളുണ്ടെങ്കിൽ പണി കിട്ടും. അത് KSEBൻ്റെ ഓഫീസാന്ന് തോന്നുന്നു. Yes, KSEB office. ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you. എല്ലാവരും ചാനലൊന്ന് സബ് ചെയ്യണം.
ഇവിടെ ഇതുപോലെ എന്തോ ഒരു ഹോസ്റ്റലാണെന്ന് തോന്നുന്നു. ഒരു വീട്, കുറച്ച് ആളുകൾ. സബ് രജിസ്ട്രാറുടെ കാര്യാലയം പയ്യന്നൂർ. ഹിന്ദിക്കാർ താമസമുണ്ടെന്ന്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇവിടുത്തെ പാർട്ടി ഓഫീസ് എന്നാണ്. ഇതുവഴി പോയെങ്കിൽ പയ്യന്നൂർ അമ്പലത്തിലേക്ക് എത്താം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക്. FC godown അങ്ങോട്ടേക്കുള്ള റോഡ്. നേരെ പോയ മാവിച്ചേരി, കണ്ടങ്കാളി, പുഞ്ചക്കാട്. This way. ഇതിലൂടെയിട്ട് അമ്പലത്തിലേക്ക് പോകാം. ഇതുകൂടിയിട്ടും പോവാം. ഒരുപാട് വഴികളുണ്ട് പയ്യന്നൂർ അമ്പലത്തിലേക്ക്. ടൗണിൽ നിന്ന് പോകുമ്പോൾ ഇതുവഴി വരാം, പഴയ സ്റ്റാൻഡ് അതിൽ കൂടെ പോവാം. ഏഴ് പേര് വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഏഴ് പേര് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊക്കെ പുതിയ വീടുകൾ. ഡോക്ടർ ശില്പാലക്ഷ്മി. അവരൊക്കെ എവിടെയോ പോകാനുള്ള തിരക്കിലും. രാവിലെ സമയത്തോട്ട് കുറേ പട്ടികളൊക്കെ ഉണ്ട്. വൈകുന്നേരം പോകുമ്പോൾ അതുണ്ടാവുമോ എന്നുള്ള പേടി ഉള്ളിൻ്റെ ഉള്ളിലില്ലാതല്ല. വലിയ കുട്ടിലെ വീട്ടിൽ തറവാട്, കരുവാച്ചേരി. Doctor PP Rajeevan. അതാ വീട്ടിലെ പട്ടിയാണ്. ഈ വീട്ടിലുള്ള പട്ടികൾ വെറുതെ കുരച്ച് ബാക്കി പുറത്തുള്ള പട്ടികളും കൂടി അറിയിക്കും. വീട്ടിനകത്തുള്ളത് കൂട്ടിലാണ്, അതുകൊണ്ട് വലിയ പേടിക്കാനില്ല. ഇതുവഴി വണ്ടിയെടുത്ത് വരുന്നത് തന്നെയാണ് സേഫ്. 8 മിനിറ്റ്. സഹകരണ ആശുപത്രീൻ്റെ അടുത്ത് നിന്നാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു 8 മിനിറ്റ്, 8-9 മിനിറ്റ്. അവിടെയൊക്കെ എന്തായാലും ഷോപ്പിൽ നിന്ന് ഒരു 3-4 മിനിറ്റ് കൊണ്ട് നടന്നെത്താം. അത് വെച്ചിട്ട് ഇപ്പോൾ റൂം വരെ ലൈവ് ചെയ്ത് റൂം എത്തുന്നത് വരെ എത്ര ടൈം എടുക്കുന്നറിയാം. എന്തായാലും ഈ ഒരു സ്പീഡ് നടക്കുന്നൊരു 10-20 മിനിറ്റ് എന്തായാലും എടുക്കും. ഏതാണ്ട് 1.5 കിലോമീറ്റർ എങ്ങാണ്ട് ഉണ്ട് എന്നാണ് ഡ്രൈവർ കേട്ടോ. ആ, 1.5 കിലോമീറ്റർ ഉണ്ട്. ഇന്നലെ ഞാൻ വണ്ടിയിലങ്ങനെ കിലോമീറ്റർ നോക്കിയില്ല.
റോഡിന് രണ്ട് വശം വീട് ആൾ താമസമൊക്കെ ഉണ്ട്. പക്ഷേ ഈ സമയത്തെല്ലാം എല്ലാവരും ടിവിയുടെയും ഫോണിന്റെയും ഹെഡ്സെറ്റൊക്കെ വെച്ച്, അതുകൊണ്ട് പുറത്തെന്താണെന്നാലും ചിലപ്പോൾ അറിയൂല. വീണ്ടും ഒരാളിലേക്ക് ചുരുങ്ങി. കമൻ്റൊന്നുമില്ലല്ലോ ആരെയും. ചില ദിവസം നാലും അഞ്ചോളം കമൻ്റ് ഉണ്ടാവും, ചില ദിവസം ഒരാൾ, ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. പണ്ട് റോഡ് സൈഡ് ഉണ്ടായ ട്രാൻസ്ഫോമർ, റോഡിന് വീതി കൂടി വീതി കൂടി ആകുമ്പോൾ ട്രാൻസ്ഫോമർ റോട്ടിൽ തന്നെ. ചപ്പൻ മുക്ക് മാവിച്ചേരി ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള റോഡ്. VS ആദരാഞ്ജലി അർപ്പിച്ച് കരുവച്ചേരി ബ്രാഞ്ച് വെച്ചൊരു ഫ്ലെക്സ് ഉണ്ട്. തല തല. വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. ഇവിടെയെല്ലാം സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ഇതെല്ലാ പോസ്റ്റിനും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായെങ്കിൽ കുഴപ്പമില്ല. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ എണ്ണം കുറവാണ്. ഈ സൈഡിൽ ഓജാലിൽ എപ്പോഴൊരു ചെറിയ വെള്ളമുണ്ട്. ആ സൈഡെല്ലാം ഉറവയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അങ്ങനെ വെള്ളം നിൽക്കുന്നത്. അല്ലെങ്കിൽ ചെറിയ തോട്ടിലൊക്കെ ഉണ്ടാകുന്ന മീൻ ഇങ്ങനെ കളിച്ചിരിക്കും. നല്ല രസമാണ് കാണാൻ.
ഇവിടെ എന്താ ഉള്ളത്? ചൂവാട്ടവളപ്പിൽ തറവാട് സേവന പരിപാലന ട്രസ്റ്റ് പിൻതലമുറകൾ കൂടി നിർമ്മിക്കാനുള്ള സ്വർണ്ണ ശില്പികളുടെ ജന്മഗൃഹം. പയ്യന്നൂർ ശ്രീധർ മണ്ണ് നിർമ്മിച്ച് ബന്ധുക്കളുടെ നിർദ്ദേശം പൂജാതി കർമ്മങ്ങൾക്കായി പവിത്രമന്ദിരം രൂപകൽപ്പന ചെയ്ത് ആദ്യമായി നിർമ്മിച്ചത് വഴി പിൻതലമുറകൾ കൂടി തറവാടാ. തറവാടും ചെറിയ ചെറിയ തെയ്യക്കാവും വലിയ തെയ്യക്കാവും ഒക്കെയുള്ള ഒരു ഏരിയ ആണ് പയ്യന്നൂർ ഭാഗത്ത്. അവിടെ തെയ്യം സീസൺ തുടങ്ങിയാൽ പിന്നെ ഡെയിലി ഇവിടെ ചെറുതും വലുതായ തെയ്യം ഉണ്ടാവും. തുലാമ്പത്ത് കഴിഞ്ഞാൽ തെയ്യം കാണണമെന്നുള്ളവർക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ എവിടെയെങ്കിലുമായിട്ട് ഒരു തെയ്യം എല്ലാ ദിവസവും ഉണ്ടാവും. ചെറിയ തെയ്യം ഉണ്ടാവും, ചിലപ്പോൾ വലിയ ഇതായിട്ടുള്ള തെയ്യങ്ങൾ ഒക്കെയുള്ള ഏരിയ ആണിത് പയ്യന്നൂർ. പിന്നെ കാസർഗോഡേക്ക് പോയി കഴിഞ്ഞാൽ കാസർഗോഡ് വയനാട്ടിലെ തെയ്യം കിട്ടും. അതിൻ്റെ ചില ചടങ്ങുകൾ നേരിട്ട് മാത്രമേ കാണാൻ പറ്റൂ. അല്ലാതെ ഒരു വീഡിയോയോ യൂട്യൂബിലോ എവിടെയും കാണാൻ പറ്റാത്ത ചില ചടങ്ങുകളുണ്ട്. അതൊക്കെ നേരിട്ട് തന്നെ കണ്ട് ഇതാക്കണം. ഒരുപാട് ഇനി അങ്ങ് വെളിച്ചം കാണുന്ന കടയുടെ അടുത്തുനിന്ന് ലെഫ്റ്റ് ആണ്. അത് ഇതിനേക്കാളൊരു ഓട് വഴിയാണ്. ഇത് റൂമിൻ്റെ ഒരു വീഡിയോ ഇടണം. ആ ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പുതിയ റൂമിൻ്റെ, പുതിയ റൂമും അത്യാവശ്യം അതിൽ കാണിക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആക്കിയിട്ടൊരു വീഡിയോ എടുക്കണം. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം, ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം 160 സംതിങ് അതൊരു അല്ലേ, എന്നായിരിക്കും അതൊരു 1600, 16,000, 1 ലക്ഷത്തി, 1 ലക്ഷം ഒന്നും ഇപ്പോഴേ ആവില്ല. എന്നാലും ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് എങ്കിലും ഈ ഒരു വർഷത്തിൽ ഉണ്ടാക്കണം. അപ്പം അതിനു വേണ്ടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
15 പേര് വീഡിയോ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഇവിടെ ഒരു കട ഇപ്പോഴും തുറന്നു വെച്ചിട്ടുണ്ട്, നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാകുന്ന പോലെ കേട്ടോ. അവിടെ രണ്ട് മൂന്ന് പേര് ഇരുന്ന് വർത്തമാനം പറയുന്നു.
ए भाई, किधर जा रहा है?
ഏ അമ്മ ഇങ്ങോട്ട് റൂം.
എവിടെ പോകുന്നു? എടാ.
ഈ ഓതിട ഈ റോഡില്ലേ ഇങ്ങോട്ടേക്കല്ലേ?
ഒന്ന് ആടേടാ. ആ വലിയ വീടാ?
ആടാ. ആ ഒരു വീട്.
വലിയ വീടാ, TA മധുവാട്ടിന്റെ അപ്പുറം.
ആ വീട്.
ഓ, ആ വലിയ വീടല്ലേ? ആടെ ഗ്രാൻഡ് എടുത്തിട്ടുണ്ടോ?
ഉം.
അതെ. എത്ര ആളിലാണ്?
നമ്മ പത്താള്.
അതെ, പോയി സാർ.
ഉം.
ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു. ആരൊക്കെയെന്ന് അറിയില്ല, കമ്പനിയാണ്.
അല്ല, അതെല്ലാം അവര്.
ഉം. ആ, വേറെന്ത്?
എന്നാ വിട്ടോ, വേറൊന്നുമില്ല. ഓക്കെ.
ഏ നമ്മളെ ഷോപ്പിലേക്ക് സ്ഥിരം വരുന്ന കസ്റ്റമർ, റെഗുലർ കസ്റ്റമർ ആണ്. നല്ല കമ്പനിയാണ്. ഇതിന് ഈ വഴി ഇവിടെ ഒരു ടി ജംഗ്ഷനുള്ള ഒരു നാലും കൂടി ജംഗ്ഷൻ ഇവിടെയുണ്ട്. എസ്. ഈ വഴി സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. എന്നാലും രണ്ട് സൈഡും കുറേ പുല്ലും കാടും വെള്ളക്കെട്ടൊക്കെ ഉണ്ട്. മഴക്കാലമാണ്, വെള്ളക്കെട്ടും ഇതൊക്കെ ഉള്ളിടത്ത് വെള്ളിക്കെട്ടനും അണലിയൊക്കെ ഉണ്ടാവും ചിലപ്പം. ഒന്നും പറയാൻ പറ്റൂല. അവരൊരു സൈഡിൽ നിന്നോട്ടെ, മറ്റേ സൈഡിൽ കൂടി നമുക്ക് പോരാണ്ട് ടോർച്ചടിച്ച് പോവാം. 15 മിനിറ്റ്, അരമണിക്കൂറോളം നടക്കാനുണ്ട്. അത് 2 മിനിറ്റ് അങ്ങാണ്ട് അവിടെ നിന്നാണ്. എന്നാലും ഒരു അരമണിക്കൂർ, അരമണിക്കൂർ. ചന്ദനക്കാറ്റിൽ കൊണ്ടുവാ. അങ്ങ് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, ഇവിടെ ഒന്നും ലൈറ്റ് ഇല്ല. അതുകൊണ്ട് ഇവിടെ ലൈറ്റ് ഇല്ലാത്തടത്ത് ഭയങ്കര ഇരുട്ടാ. നോക്കി നടന്നില്ലെങ്കിൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ അതിഥികളുണ്ടാവും. ഈ സൈഡൊക്കെ പാടാ, വെള്ളം പോകുന്നൊക്കെ ചീവീടും തവളയുടെ ഒരു കൊച്ചുണ്ട്. ദേ ഇവിടെ ഒരു തവള സമാധിയായി കിടക്കുന്നു.
തവള ചാടി വരും, തവളയുടെ പിന്നാലെ ചിലപ്പോൾ തവളയെ പിടിക്കാൻ വല്ലതും വരും. പിന്നെ നമ്മളതിൻ്റെയൊക്കെ കടിയുണ്ട് വെറുതെ റിസ്ക് എടുക്കുന്നു. ഈ ഒരു വീടിൻ്റെ ചുറ്റും നല്ല വെള്ളക്കെട്ടുണ്ട് ഈ ഒരു ഏരിയ. വയലാന്ന് തോന്നുന്നു ഇതൊക്കെ. വയൽ മണ്ണിട്ട് വീട് കെട്ടാൻ വേണ്ടി ആക്കിയാന്ന്. പഴയ ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള പോലെയല്ല, അടുത്ത് വീടും കാര്യമെല്ലാം ഉണ്ട്. പഴയ ഹോസ്റ്റൽ എന്നാണ് ആ ഒരു വീടും അതിൻ്റെ അപ്പുറം പെട്രോൾ പമ്പ്, വേറെ ഒന്നുമില്ല. ഇതാകുമ്പോൾ വീടുണ്ട്. ഇതൊന്ന് രണ്ട് മൂന്നാമത്തെ വീടാണ് നമ്മളുടെ. ഇതൊക്കെ വയലും കാര്യങ്ങളൊക്കെയാണ്. രാവിലെ നല്ല രസം, ഒരു സമാധാനമുള്ളൊരു അന്തരീക്ഷം രാവിലെ. ലൈറ്റൊന്നും പുറത്ത് ലൈറ്റ് ഇട്ടില്ലേ, കത്തുന്നില്ലേ? ലൈറ്റൊക്കെ മടക്ക തുറന്നിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തി. നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ലൈറ്റ് ഹോൾഡറിലൂടെ ഇട്ടിട്ടുണ്ട്. ലൈറ്റ് കത്താത്തോണ്ടാണെന്നറിയില്ല. അത് നമുക്ക് ചെരുപ്പ് ഊരി വെച്ച് അകത്തേക്ക് കിടക്കാം. വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ഹോസ്റ്റലിൻ്റെ ഒരു വീഡിയോ പകലുള്ള വീഡിയോ ഇടാം. കാടൊക്കെ ഇവിടെ വെട്ടി തെളിക്കാനുണ്ട്. അതൊക്കെ നാളെ മറ്റന്നാളായിട്ട് അത് ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Thank you.